പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ സാന്ത്വന യാത്ര നടത്തി. പാണ്ടിക്കാട് നിന്ന് മലമ്പുഴയിലേക്കാണ് യാത്ര പോയത്.
ദീർഘകാലമായി അസുഖം ബാധിച്ച് പുറം ലോകം കാണാൻ ആഗ്രഹമുള്ള ആളുകളെ സാന്ത്വനയാത്രയിൽ ഉൾപ്പെടുത്താൻ സൊസൈറ്റി ഭാരവാഹികൾക്കും വോളണ്ടിയർമാർക്കും കഴിഞ്ഞു.
പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മളെ കിടപ്പ് രോഗികളുമായി ഒരു യാത്ര പുറപ്പെടുക. ഒരുപാട് കാലങ്ങളായി നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യമാണ്. നാല് ചുമരുകൾക്കിടയിൽ ജീവിതം തള്ളി നിൽക്കുന്ന ഒരുപാട് പാവപ്പെട്ട രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്കൊരു സന്തോഷമുള്ളൊരു യാത്ര എന്നുള്ള നിലക്കാണ് ഇന്ന് ഞങ്ങൾ ഇങ്ങനൊരു യാത്ര പുറപ്പെടുന്നത്. പാലക്കാട് മലമ്പുഴയിലേക്കാണ് പോകുന്നത്. വളരെ സന്തോഷകരമായ ഒരു യാത്രയാണ്.
പാണ്ടിക്കാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങളെ സഹോദരങ്ങളുമായിട്ട് മലമ്പുഴയിലേക്കൊരു യാത്ര പോവുകയാണ്. ഒരുപക്ഷെ കോഴിക്കോട് മെഡിക്കൽ കോളേജും തിരുവനന്തപുരം RCCക്കുമാണ് ഈ രോഗികളായ ഞങ്ങളുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ സഹോദരിമാരുടെ യാത്ര പുറപ്പെടാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പോകുന്ന വഴിക്കൊരു ഭക്ഷണത്തോടു കൂടി അവർ വളരെ സന്തോഷത്തോടു കൂടി മലമ്പുഴ പൂർണ്ണമായിട്ടും ചുറ്റിക്കാണാൻ വേണ്ടിയിട്ടാണ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. ഉദാരമതികളായ ഒരുപാട് മനുഷ്യരുടെ സഹായത്തോടു കൂടി, എല്ലാവരുടെയും പിന്തുണയോടുകൂടി, സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ഈ യാത്ര പുറപ്പെടുന്നത്. ഈ സൊസൈറ്റിയുടെ ആദ്യ പടിയായിട്ടുള്ള യാത്രയാണിത്. എല്ലാവരുടെ പിന്തുണയും സഹായവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
സാന്ത്വനം പാലിയേറ്റീവിന്റെ വകയായി ആദ്യമായി നടത്തുന്ന ഈ സാന്ത്വന യാത്രയിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ 22 വർഷമായി പാണ്ടിക്കാട് പ്രവർത്തിക്കുന്ന സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ കീഴിൽ ദീർഘകാലമായി കിടപ്പിലായിരുന്ന ആൾക്കാരെ പുറം ലോകം ഒന്ന് ഭംഗിയായി കാണിക്കാൻ വേണ്ടി നടത്തുന്നൊരു ഉദ്യമമാണിത്. ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് മലമ്പുഴ ഉദ്യാനത്തിലോട്ട് പോകുന്നു. ഇതിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
സൊസൈറ്റി ഭാരവാഹികളായ ഉമർ, ആശ, നൌഷാദ്, ഗോപകുമാർ തുടങ്ങിയവർ യാത്രയിൽ പങ്കെടുത്തു. അഷ്റഫ് ഇലാക്കൽ, ജയരാജ്, സൊസൈറ്റി അംഗങ്ങളും വോളണ്ടിയർമാരും നിരവധി നാട്ടുകാരും യാത്രയയക്കാനെത്തിയിരുന്നു. EAST Live, Pandikkad.